18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള പ്രവാസികൾ തീർച്ചയായും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട, ഇന്ന് 2025 സെപ്റ്റംബർ 22-ാം തീയതി ആരംഭിക്കുന്ന നോർക്ക കെയർ എന്ന ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് നിരവധി ആളുകൾ ഇങ്ങനെ ചോദിച്ചിരുന്നു. ആർക്കാണ് ഇതിൽ ചേരാൻ സാധിക്കുക, എത്രയാണ് ഇതിൻ്റെ വാർഷിക പ്രീമിയം, ഇതുകൊണ്ടുണ്ടാകുന്ന അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം പറയാം, നാട്ടിലെ 500ഓളം ആശുപത്രികളിൽ നമുക്ക് 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായമായി ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ്, അതുപോലെ റീഇംബേഴ്സ്മെൻറ്റ് ബേസിസിലൊക്കെ നമുക്കിത് പ്രയോജനപ്പെടുത്താം. 2025 സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 22-ാം തീയതി വരെയുള്ള ആ ഒരു പീരീഡിൽ ഇതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ നവംബർ 1-ാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. അടുത്ത വർഷം, അതായത് 2026 ഒക്ടോബർ 31-ാം തീയതി വരെയാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. ഇനി എത്രയാണ് അടയ്ക്കേണ്ടി വരുന്ന തുക എന്നതിനെ കുറിച്ച് പറയാം. അച്ഛനും അമ്മയും 25 വയസ്സിന് താഴെ പ്രായമുള്ള 2 കുട്ടികളും അടങ്ങുന്ന ഒരു ഫാമിലി ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വാർഷിക പ്രീമിയമായി അടയ്ക്കേണ്ടത് 13,414 രൂപയോളമാണ്. ഇനി ഇൻഡിപെൻഡൻറ്റ് വ്യക്തിഗത ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം 8,100 രൂപയോളം വരും. മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ നാട്ടിലെ 500ഓളം ആശുപത്രികളിൽ 5 ലക്ഷം രൂപ വരെയാണ് ഇൻപേഷ്യൻ്റ് ആയിട്ട് നമ്മൾ വരേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഷുറൻസിലൂടെ ലഭിക്കുന്ന തുക. ഇനി മറ്റൊരു കേസ് എന്ന് പറയുന്നത്, ഈ ഇൻഷുറൻസിൽ ജോയിൻ ചെയ്തിരിക്കുന്ന പ്രൈം മെമ്പറിന് അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപ അവരുടെ കുടുംബത്തിന് ലഭിക്കും. ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് ടെമ്പററി ആയതോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയതോ ആയ ഡിസബിലിറ്റീസ് ഉണ്ടാവുകയാണെങ്കിലും ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഒരുപാട് ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ്, നിലവിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവർക്ക് ഈ ഒരു ഇൻഷുറൻസിൽ ചേരാൻ സാധിക്കുമോ, എന്തെങ്കിലും ഹെൽത്ത് ചെക്കപ്പുകൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടതുണ്ടോ? അങ്ങനെയുള്ള യാതൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസും ഈ ഒരു നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിലില്ല. നോർക്ക കാർഡ് ഉള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഇൻഷുറൻസിൽ ചേരാൻ അവസരം നൽകിയിട്ടുള്ളത്. പക്ഷേ ഒക്ടോബർ 22-ാം തീയതി വരെ സമയമുള്ളത് കൊണ്ട് തന്നെ നോർക്ക കാർഡ് എടുക്കാത്തവർക്ക് എത്രയും പെട്ടെന്ന് കാർഡ് എടുത്ത് ഈ ഒരു ഇൻഷുറൻസിൽ ചേരാനും സാധിക്കും.